ഞാൻ എന്ത് പറഞ്ഞിട്ട് മമ്മിയും ഡാഡിയും വിശ്വസിക്കുന്നില്ല. എന്റെ പക്ഷം പറയാൻ ഒരു അങ്കിൾ ഉണ്ടായിരുന്നു, Dasappan uncle. I P S ഒന്ന് കാല് തൊട്ട് തൊഴുതാ മതി, അങ്കിളും കാല് മാറും.
What A pity. കേട്ടിട്ട് തൊലി പൊളിയുന്നു. ഒരു പുരുഷൻ ഇത്ര ചീപ്പാവാമോ? After he's a commissioner. Poor girl.
ഞാൻ ഗീതുവിനെ കുറ്റം പറയൂ. നമ്മൾ സ്ത്രീകൾ ഇത്രയൊക്കെ പീഡനം സഹിച്ച് അടിമകളെ പോലെ കഴിയേണ്ട കാര്യമുണ്ടോ? പുരുഷന്മാർക്ക് എന്താ കൊമ്പുണ്ടോ? Why can't you file a suit?
അതൊന്നും വേണ്ട. ഗീതു കുറച്ചു ദിവസം ഗീതുവിന്റെ വീട്ടിൽ പോയി നിൽക്കൂ. അപ്പോഴേക്കും സഞ്ജീവിന്റെ മൂടൊന്ന് മാറിക്കിട്ടും.
അത് വേണ്ട, രണ്ടിലൊന്ന് അറിഞ്ഞേ ഞാൻ പോകൂ. ഒന്നുകിൽ അവിടെ കിടന്ന് ഞാൻ മരിക്കും, അല്ലെങ്കിൽ അയാളെ ഞാൻ തട്ടും. ആ കിഴവൻ തന്തയുടെ അവളുമാരുടെയും മുന്നിലിട്ട്.
No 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 no, കുട്ടി ആരും കൊല്ലാനും ചാകാനും ഒന്നും പോകണ്ട. ഞങ്ങൾ അയാളോടും സംസാരിക്കട്ടെ.
വലിയ തന്ത്രജ്ഞനാ, പലതും പറഞ്ഞ് മയക്കി അയാൾ തന്റെ ഭാഗം ന്യായീകരിക്കാൻ നോക്കും. ചിലപ്പോ കാല് പിടിച്ചെന്നും വരും.
ഞങ്ങളങ്ങനെ കാല് പിടിച്ചാലൊന്നും വീഴില്ല. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. കുട്ടി ധൈര്യമായിട്ട് പൊക്കോളൂ.
പോയിക്കോളൂ മോളെ.
പ്രസിഡന്റെ, പല പുരുഷന്മാരെ ഇവിടെ വരുത്തി മുട്ടുകുത്തിച്ചിട്ടുള്ളവരാ നമ്മള്. ഒരു പോലീസ് കമ്മീഷണർ ആദ്യമായിട്ടാ ഈ കേസ് പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് എടുക്കണം.
ഗീതു എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാ. അതുകൊണ്ട് അവളെ ഫേവർ ചെയ്ത് തന്നെ സംസാരിക്കണം. നമുക്ക് അങ്ങോട്ട് പോകാം. കമ്മീഷണർ ഒരു ചൂടനാ, എന്നാലും ഒന്ന് വിരട്ടി നോക്കാം.
നിങ്ങൾ ഗീതുവിനെ സ്റ്റേജിൽ കയറ്റി നിർത്തി കൂവിച്ചു എന്നത് ശരിയാണോ?
പിന്നെ എന്തൊരു കൂവലായിരുന്നു മാഡം, ഒന്ന് കേൾക്കണമായിരുന്നു.
നിങ്ങൾ ഗീതുവുമായി മൽപ്പിടുത്തം നടത്തിയെന്ന് സത്യമാണോ?
അതും സത്യമാണ്.
ഓ, അന്നത്തെ കരാട്ടെ കേസ് അത് ഞാനും കണ്ടതാ.
ആ
Constable, keep quiet. നിങ്ങൾ ഗീതുവിനെ വൈപ്പിൻ പറ്റ കഷായം കുടിപ്പിച്ചോ?
വൈപ്പിൻ പറ്റ അല്ല മാഡം, വേപ്പിൻ പട്ട.
ഈ കോൺസ്റ്റബിളിനെ പുറത്താക്കൂ.
Yes sir.
കഷായം കുടിപ്പിച്ചു മാഡം. പന്ത്രണ്ട് കുപ്പി വാങ്ങി, ഒമ്പത് കുപ്പി വരെ കുടിപ്പിച്ചു. ബാക്കി മൂന്ന് കുപ്പിയുണ്ട്. അത് വേണേ മാഡത്തിന് തന്നേക്കാം, പൈസ തരണ്ട.
ഓഹോ, അപ്പൊ നിങ്ങൾ കുറ്റം സമ്മതിക്കുക മാത്രമല്ല, അതൊക്കെ ക്രെഡിറ്റായി ഭാവിക്കുകയും ചെയ്യുന്നു. ഇനി എന്ത് വേണമെന്ന് ഞങ്ങൾക്കറിയാം.
മാഡം ഒരു നിമിഷം ഒന്നിങ്ങ് വന്നേ, ഒരു സ്വകാര്യം പറയാനുണ്ട്. മാഡം വരണം. ആ, ഒരു കുടുംബജീവിതത്തിന്റെ വിജയത്തിന് അത്യാവശ്യം വേണ്ടത് എന്തൊക്കെയാ മാഡം?
നിങ്ങളെന്താ പ്രതികളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെ? ഞങ്ങൾ ആരാന്നറിയോ? ഞങ്ങൾ വിചാരിച്ചാൽ.
അറിയാം, നല്ലോണം അറിയാം. എങ്കിലും എന്റെ ചോദ്യത്തിനൊരു ഉത്തരം.
കുടുംബജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടത് പരസ്പര സ്നേഹം, ഐക്യം, സഹവർത്തിത്വം, വിശ്വാസം.
ഇത്രയും മതിയോ? ഇനിയൊന്നുകൂടെ ബാക്കിയില്ലേ? ഈ ജീവശാസ്ത്രപരമായിട്ടുള്ളൊരു ആ അത് തന്നെ, അത് വേണമല്ലോ, തീർച്ചയായിട്ടും വേണമല്ലോ, നിർബന്ധമായിട്ടും വേണമല്ലോ.
<laughs> അതെ അതെ, പിന്നെ വേണം. സംശയം എന്താ? അതല്ലേ ദാമ്പത്യബന്ധത്തിന്റെ അടിസ്ഥാന ഘടകം.
ഓ, എങ്കിൽ എന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട്
അയ്യേ അയ്യേ.
ഞാൻ ചെയ്യാൻ പറ്റും അതേന്ന്. ആ
ലില്ലിക്കുട്ടി, മിസസ് നായരെ, നമുക്ക് കേസ് വിടാം.
എന്താ പ്രസിഡന്റെ?
അയ്യേ, അയാളൊരു മാതിരി നാണോ മാനോ ഇല്ലാത്ത മനുഷ്യൻ. ഏ ആ അയ്യയ്യേ, എന്താ?
അയ്യേ,
അയ്യേ, shame shame. Come on.
വേഗം വാ.
വാ.
വനിതാ വിമോചന മുന്നണിക്കാർക്ക് പരാതി കൊടുത്തിരിക്കുന്നു. പോലീസ് കമ്മീഷനല്ലേ, ഒരു ഇഷ്യൂ ഉണ്ടാക്കി കരി തേച്ച് കാണിക്കാന്ന് വിചാരിച്ചു. പീഡനം പീഡനം, ചീറ്റിപ്പോയി. എടി, അടക്കവും ഒതുക്കവും സംസ്കാരവും ഒക്കെ ഉള്ള സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വനിതാ വിമോചന മുന്നണി. അല്ലാതെ നിന്നെ പോലെ ഭർത്താവിന്റെയും വീട്ടുകാരുടെയും മെക്കിട്ട് കയറുന്ന തന്റേടികളെയും താന്തോന്നികളെയും രക്ഷിക്കാനുള്ളതല്ല. ഞാൻ കാര്യം പറഞ്ഞപ്പോ അവർക്ക് മനസ്സിലായി നിന്നെ പോലെ വിവരം കെട്ടവരല്ല അവര്. ഭാര്യയുടെ പീഡനമേറ്റ് കഴിയുന്ന എന്നെ പോലുള്ള ഭർത്താക്കന്മാരെ രക്ഷിക്കാൻ ഇവിടെ ഒരു മുന്നണി ഇല്ലാതായി പോയല്ലോ. ഒരെണ്ണം ഉണ്ടാക്കണം. തിത്തലാങ്കട കിടതരി കിടതരി കിടതോം പോണ പോക്ക് കണ്ടില്ലേ?
എന്താ ഏട്ടാ ഇത്? ഇനിയെങ്കിലും ഏട്ടത്തി ഒന്ന് വെറുതെ വിട്ടൂടെ?
വെറുതെ വിടാൻ അസുര വിത്ത. എല്ലാം ഒരു നിമിഷം കൊണ്ട് അടക്കാനൊരു വഴിയുണ്ട്. പക്ഷേ അതല്പം കടന്ന കയ്യായി പോവും.
എന്തായാലും നിങ്ങളുടെ ഈ പൊരുത്തക്കേടും വാശിയൊന്നും ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. പക്വതയെത്താത്ത കുട്ടിയല്ലേ, ഞാൻ അവളൊന്ന് ഉപദേശിക്കാം.
എന്തോ ഇനി അച്ഛൻ്റെ ഒരു ഉപദേശത്തിന്റെ കുറവും കൂടിയേ ഉള്ളൂ. അവള് അച്ഛനെ വിളിക്കുന്നത് എന്താണെന്നറിയോ? Ugly old man. അതിന്റെ അർത്ഥം റിട്ടയർഡ് എച്ച് സിക്ക് മനസ്സിലാവുമല്ലോ.
ആ, അതൊക്കെ ദൈവം ചോദിച്ചോളും.
എവിടെ ദൈവത്തിന് പോലും അവളെ പേടിയാ. ഇതൊക്കെ എന്തിന്റെ തകരാറാണെന്നറിയാമോ? മഹാകവി ഇട്ടു പിടിക്കുള പാടിയ പോലെ ആണല്ല പെണ്ണല്ല അട്ടിപ്പൊളി വേഷം.
മോളെ,
ഡാഡി, മമ്മി,
പെട്ടെന്ന് വരണമെന്ന് മോള് വിളിച്ചു പറഞ്ഞുകൊണ്ടാ ഇപ്പൊ തന്നെ വന്നത്. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു.
എന്താ മോളെ അകത്തൊരു പാട്ടും ബഹളമൊക്കെ?
ആ ഇതൊക്കെ പറയാനാ ഡാഡിയും മമ്മി ഇങ്ങോട്ട് വിളിച്ചത്. എന്തായാലും പാട്ട് നിങ്ങളും കേട്ടല്ലോ, ഭാഗ്യം. വന്ന് നിൽക്കുന്നുണ്ടില്ലേ കാന്താരികള്, ന്യൂസ് പിടിക്കാനാ ഇവളുമാരെ സഞ്ജുവിനെ മിസ്ലീഡ് ചെയ്യുന്നത്. മർമ്മത്തിന്റെ ഒരു നിപ്പ് കണ്ടില്ലേ? അയാളിപ്പോ കുടിയൊക്കെ നിർത്തി അവരുടെ കൂടെ കൂടിയിരിക്കുക. ദുഷ്ടനാ.
ആ, സഞ്ജീവൻ എവിടെ?
അദ്ദേഹമല്ലേ ഗാനമേളയുടെ ലീഡർ. അടുത്തത് കമ്പോസ് ചെയ്യായിരിക്കും.
ഇവിടെ നിന്നോ
ആ
മക്കളെ?
ആ കുട്ടികളെ ഇതൊക്കെ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണോ?
ഇതൊക്കെ നമ്പറാ ഡാഡി.
എന്താ സഞ്ജീവ ഇതൊക്കെ?
ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളായിട്ടുള്ള ശീലമാണ് സാർ. അച്ഛൻ പഠിപ്പിച്ചതാ, ഏറ്റവും ആദരിക്കേണ്ടവരെ കണ്ടാൽ വന്ദിക്കണമെന്ന്. നോക്കി നിൽക്കുന്നു, അങ്കിൾ ആന്റിക്ക് ചായ കൊടുക്ക്. സദാനന്ദ,
ഡ്രംസും ക്ലാർനെറ്റും ഒക്കെ ആയിട്ട് എല്ലാം ഡിപ്പാർട്ട്മെന്റുകാരാണല്ലോ. എന്താടോ ഇതൊക്കെ?
ഒരു ഗാനമേളയുടെ റിഹേഴ്സൽ ഉണ്ടായിരുന്നു സാർ.
ആ, പോലീസുകാരൊക്കെ ഡ്യൂട്ടി സമയത്ത് പാട്ടും കൂത്തുമായിട്ട് കൂടിയാല് അതും കമ്മീഷണർ നേതൃത്വത്തിൽ. ആ, നടക്കട്ടെ സാർ.
സാർ.
ഇനി ഞങ്ങൾ വന്ന കാര്യം പറയാം.
നിങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞാ മതി.
സഞ്ജീവനോട് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാ ഞങ്ങളുടെ വിവാഹ ജീവിതത്തിന്റെ സിൽവർ ജൂബിലി. ഞാൻ ഇവളെയും ഇവളെന്നെയും സഹിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം തികയുന്നു.
ഈ വിവാഹ വാർഷികം നമുക്കൊരു ചരിത്ര സംഭവം തന്നെയാക്കണം. എന്താ ഗീതു?
ഇത് മുഖസ്തുതിയാ.
ആ,
മറ്റേ പ്രശ്നം കൂടി ചോദിക്ക് ഡാഡി.
എന്താടോ സഞ്ജീവ, നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലേ?
ഏയ്, ഞങ്ങൾ തമ്മിൽ പ്രശ്നമോ? ഒരു പ്രശ്നമില്ല സാർ. അച്ഛൻ തന്നെ പറ, ഞാനും ഗീതുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വാ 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 വാ. മക്കളെ, നിങ്ങൾ മേട്ടത്തിയും തമ്മിൽ വല്ല പോരുണ്ടോ?
ഏയ് ഒന്നുമില്ല.
ദാ കേട്ടില്ലേ, ഇവിടെ എല്ലാവർക്കും എല്ലാരോടും സ്നേഹവും വിശ്വാസവുമാ. ദാ കമ്പ്യൂട്ടറെ ചായ.
Thank you.
അങ്കിളും ആന്റി ഞങ്ങളുടെ മനം പോലെ മംഗല്യം പരിപാടി ടി വിയിൽ വന്ന് കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
ആ, അതിൽ ഗീതു പറഞ്ഞ് ശ്രദ്ധിച്ചു കാണുമല്ലോ, എന്റെ ഭർത്താവ് ഭയങ്കര സോഫ്റ്റ് ആണ്, ഫ്രണ്ട്ലി ആണ്, ദൈവമാണെന്നൊക്കെ. അതുപോലെ തന്നെ അങ്കിൾ ഞങ്ങളുടെ ജീവിതവും അല്ലേ അച്ഛാ?
അതെ അതെ, ആ മനം പോലെ മംഗല്യം പരിപാടി ടി വിയിൽ വന്നപ്പോ സാറ് ഇവിടുന്ന് വരണമായിരുന്നു. സഞ്ജീവനും ഗീതും തമ്മിൽ അടി പിടി, അല്ല അവരടുത്തടുത്തിരുന്ന് സംസാരവും കളിയും ചിരിയും നേരപോക്കും.
ഡാഡി, എനിക്കിവിടെ
ബോറടിക്കുന്നല്ലേ? ഈ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ ഉടനെ ഞാനും ഗീതുവും കൂടി ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുക അങ്കിൾ. പഴനി, കാശി, രാമേശ്വരം, തിരുപ്പറക്കുണ്ട്രം വഴി തിരുപ്പതിയിലെത്തി രണ്ടുപേരും കൂടി മൊട്ടയടിച്ച് മടങ്ങും. അങ്ങനെ പത്ത് ദിവസത്തെ ജോളി ട്രിപ്പ്. ഭഗവാനെ,
ഡാഡി, ഇത് വെറുതെ
വെറുതെ പണം ചെലവാക്കണ്ടെന്നാ ഇവള് പറയണത്. ഓ, ഇങ്ങനെ ഒരു പിശുക്കി.
ദേ, അവര് തമ്മിൽ പ്രശ്നമൊന്നുമില്ലെന്നേ.
ആ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോ വിവാഹ വാർഷികത്തിന് എല്ലാവരും വരണം. ഗോപാലപിള്ളേ, മക്കളെ കൂട്ടി നേരത്തെ വന്നേക്കണം.
വിവാഹ വാർഷികത്തിന് ഇനി കുറച്ചു ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഗീതു വേണമെങ്കിൽ അഡ്വാൻസ് ആയിട്ട് അവിടെ വന്ന് നിന്നോട്ടെ അങ്കിൾ.
ആ
വേണ്ട. വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ ഒരുമിച്ചേ പോകുന്നുള്ളൂ.
കേട്ടില്ലേ, കുട്ടന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ. അപ്പോ വാർഷികത്തിന് ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് എത്തുന്നു
ആ സഞ്ജീവൻ ഒന്ന് വന്നേ.
സാർ.
താൻ കമ്മീഷണറാണെങ്കിൽ ഞാൻ ഡി ജി പി, അത് ഓർമ്മ വേണം. തന്റെ പ്രകടനം മൊത്തം ഞാൻ അങ്ങ് വിശ്വസിച്ചിട്ടൊന്നുമില്ല.
സാർ
നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ പുകയുന്നുണ്ട്.
അല്ല സാർ, അങ്ങനെ എടുത്തു പറയത്തക്ക ഒരു
ആ മനസ്സിലായി. ഞാൻ വന്നപ്പോ ഒരു പാട്ട് കേട്ടല്ലോ, നന്നായിരുന്നു. എന്താ അത്? ഒന്ന് മുളിക്കേ.
ആണല്ല പെണ്ണല്ല, അടിപൊളി വേഷം പെണ്ണായാൽ.
ആ, Very good. Police ഓഫീസറും മകളും ഒക്കെയാണല്ലോ കഥാപാത്രങ്ങൾ. താൻ വലിയൊരു കവിയും കൂടാണല്ലേ?
അയ്യോ സാർ, ഇത് ഞാൻ എഴുതിയതല്ല, നമ്മുടെ D I G Idicula sir എഴുതിയതാ.
ആ, ഓഹോ, എന്നാ ശരി.
ഓ സാർ,
ആ.
ഇന്നാണ് wedding anniversary. I P S മറന്നിട്ടില്ലല്ലോ?
ഇതെന്തൊരു ചോദ്യം എന്റെ ഗീതു. എനിക്കാകപ്പാടെയുള്ളൊരു അമ്മായിയപ്പന്റെ അമ്മായിയമ്മയുടെ വിവാഹ വാർഷികം ഞാൻ മറക്ക് എന്റെ കുട്ടാ.
ഒരേ ഒരു അമ്മായിയപ്പൻ ഒരാഴ്ച മുമ്പ് പോകുന്നതായിരുന്നു അതിന്റെ ഒരു മര്യാദ.
കാര്യമൊക്കെ ശരിയാ, പക്ഷേ ഭാരിച്ച ഉത്തരവാദിത്തമുള്ളൊരു പോലീസ് കമ്മീഷണർക്ക് അങ്ങനെ ഒന്നും വന്ന് നിൽക്കാൻ പറ്റില്ല മോളെ. അത് ഡി ജി പി അങ്കിളിന് അറിയാം. ഒരു കാര്യം ചെയ്യാം, നിന്നെ ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം, വൈകിട്ട് ഞാൻ എത്തിക്കോളാം.
അത് വേണ്ട, നമ്മൾ ഒരുമിച്ചേ പോകുന്നുള്ളൂ. It's my strong decision.
Then okay.
എന്താ
ഡി ജി പി അങ്കിള് ഞങ്ങളെ ക്ഷണിച്ചതാ. ഞങ്ങളും തയ്യാറായി നിൽക്കട്ടെ ഏട്ടാ.
ഇതൊക്കെ എന്നോടാണോ ചോദിക്കുന്നത്? ഇവിടെ ഏട്ടത്തിയില്ലേ, ചോദിക്ക്, അനുവാദം മേടിക്ക്. ഇവരും കൂടി വന്നോട്ടെ അല്ലേ? ഓ, മർമ്മവും വന്ന് നിൽക്കുന്നുണ്ടല്ലോ, എന്താണാവോ?
പിള്ളേരെയും കൂട്ടി കൃത്യമായിട്ട് അങ്ങോട്ട് എത്തണേ ഗോപാലപിള്ളേ എന്നാണ് ഡി ജി പി അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാനും കൂടി.
പിന്നെ അവിടെ കണ്ണു കെട്ടാരിക്കാൻ കോലത്തിന്റെ കുറവും കൂടിയുണ്ട്. ഇതെല്ലാരും എന്നോടാണോ ചോദിക്കുന്നത്? ഇവിടെ കമ്മീഷണറുടെ ഭാര്യയുണ്ട്, ഡി ജി പി അദ്ദേഹത്തിന്റെ മകളുണ്ട്. അങ്ങോട്ട് ചോദിച്ചാൽ മതി.
അതാരടാ രണ്ടുപേര്?
രണ്ടും ഒരാൾ തന്നെ. ദാ നിൽക്കുന്നു. മരുമോള് സമ്മതിക്കുകയാണെങ്കിൽ വന്നാ മതി. പോയിട്ട് വരട്ടെ കുട്ടാ.
Sanju, I am serious. കൃത്യം എത്ര മണിക്ക് വരും?
കൃത്യം ഏഴ് മണിക്കെത്തും.
ഞാൻ വിളിച്ച് ഓർമ്മിപ്പിക്കണോ?
വേണ്ടെന്നേ, എത്തും.
മുമ്പൊക്കെ പറ്റിച്ച പോലെ പറ്റിക്കാനല്ലല്ലോ.
അല്ല, ഉറപ്പ്. ഞാൻ ചത്തില്ലെങ്കിൽ ഏഴ് മണിക്ക് എത്തിയിരിക്കും.
സമയമായല്ലോ. സാറ് വരുന്നു. സാർ, ഇന്ന് വെഡിങ് ആനിവേഴ്സറിക്ക് പോകണ്ടേ സാർ?
പോണം. എയർപോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പോയിട്ട് വേണം ഗീതുവിനും കൂട്ടി പോവാൻ. ആ സമയമുണ്ട്.
സാർ.
ആ മോളെ, സഞ്ജീവൻ എത്തിയില്ലേ?
ഡാഡി. ഇല്ല ഡാഡി, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. കൃത്യം ഏഴു മണിക്ക് എത്താന്നാ പറഞ്ഞത്. അവിടെ ഗസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി ഡാഡി.
ആ വന്നോണ്ടിരിക്കുന്നു. എല്ലാരും മോളെയും സഞ്ജീവനെയും അന്വേഷിക്കുന്നുണ്ട്.
Don't worry daddy, ഞങ്ങൾ ഉടനെ എത്താം. Will reach soon.
ആ
എന്താ സാർ, സഞ്ജീവ് പുറപ്പെട്ടില്ലേ?
ഇപ്പൊ ഇങ്ങെത്തും.
കാണുന്നില്ലല്ലോ.
വൈകുകയാണെങ്കിൽ നമുക്കങ്ങ് പോവാൻ മോളെ, അവനങ്ങ് വരും.
അങ്ങനെ പോകുന്നില്ല. ഏഴു മണിക്ക് വരാന്ന് പ്രോമിസ് ചെയ്തിട്ടാ പോയിരിക്കുന്നത്. എന്നെ തോൽപ്പിക്കാവുന്നായിരിക്കും, അത് നടക്കില്ല.
ഞാൻ ചത്തില്ലെങ്കിൽ ഏഴ് മണിക്ക് എത്തിയിരിക്കും. ഞാൻ ചത്തില്ലെങ്കിൽ ഏഴ് മണിക്ക് എത്തിയിരിക്കും. ഞാൻ ചത്തില്ലെങ്കിൽ ഏഴ് മണിക്ക് എത്തിയിരിക്കും.
ഹലോ, എപ്പോ എവിടെ വെച്ച് എന്താ ഉണ്ടായത്? ഹലോ, നിങ്ങളാരാ? ഹലോ,
ഹലോ, ഏ എന്റെ സാറേ.
ഏ എന്താ ജീപ്പും കാറും ഒക്കെ? അവന്റെ വണ്ടി കാണുന്നില്ലല്ലോ, അവനെവിടെ പോയി?
എപ്പോഴാ സംഭവിച്ചത്? എവിടെ വെച്ചാ? ആക്സിഡന്റ് ആയിരുന്നു?
എന്താ എന്താ നിങ്ങൾ ഈ പറയുന്നത്? എന്ത് സംഭവിച്ചു എന്നാ?
സാർ, ഇവരറിഞ്ഞില്ലാന്ന് തോന്നുന്നു. നമ്മൾ അറിയിക്കണോ?
എപ്പോഴായാലും അവർ അറിയണമല്ലോ, അറിയേണ്ടതല്ലേ?
എന്താ എന്താ നിങ്ങൾ അടക്കം പറയുന്നത്? എന്താ ഉണ്ടായത്?
സഞ്ജീവൻ സാറ്.
സഞ്ജീവൻ സാറ്?
സഞ്ജീവൻ എന്തോ അത്യാഹിതം മരിച്ചുപോയെന്നാ കേട്ടത്. പോലുള്ളേ, എന്താ ഇത്?
വണ്ടികളെല്ലായിടത്തും പുറത്തിട്, ഒത്തിരി വണ്ടികൾ വരാനുള്ളതാ.
ആക്സിഡന്റ് ആയിരിക്കും.
കമ്മീഷണല്ലേ, വല്ല വിരോധികളും തട്ടിക്കളഞ്ഞതാണോ?
അതാ കൊണ്ടുവന്നെന്ന് തോന്നുന്നത്.
അയ്യോ, തള്ളി കേറാതെ. ഇത് സഞ്ജീവ സാറല്ല, സൽപ്പേര് സദാനന്ദനാ.
ദൈവമേ, അയ്യോ, ഞങ്ങളുടെ ഒരേ ഒരു ചേട്ടൻ പോയേ, ഞങ്ങൾക്കിനി ആരുമില്ലേ?
ബഹളം വെക്കണ്ട, ജീവൻ പോയിട്ടില്ല. സഞ്ജീവ സാറ് മരിച്ചതറിഞ്ഞ് മൂന്ന് പ്രാവശ്യം ബോധം കെട്ടതാ.
ചേട്ടാ,
എവിടെ എവിടെ എന്റെ സഞ്ജീവ സാറ്?
എടോ, കുറെ നേരമായിട്ട് താന്റെ ക്ഷമയെ പരിശോധിക്കുന്നു. പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. താൻ മാറ്.
സാറേ, എനിക്കറിയാം ഡി ജി പി അദ്ദേഹത്തിന്റെ വിവാഹ വാർഷികത്തിന് സാറിന് പോണോന്നറിയാം. ഈ അഗതിയുടെ ആവശ്യം സാധിച്ചു തന്നാൽ ഞാൻ സാറിനെ ഉടനെ വിടാം. എന്നെ ക്ഷണിച്ചില്ലെങ്കിലും ഞാനും കൂടെ വരാം സാർ. ദേ, ഇത് അന്ന് കൊണ്ടുവന്ന പെട്ടിയാ. പിന്നെ ആ കാറ് നിറയെ പെട്ടികളാണ് സാർ. എന്റെ സ്വത്ത് മുഴുവൻ ഞാൻ സാറിന് തീരെഴുതി തരാം.
നിർത്തോ. ഇത്രയും നേരം ഞാൻ മര്യാദയുടെ ഭാഷ പറഞ്ഞു. ഇനി തന്നെ ഞാൻ തൊഴിച്ചു മാറ്റണോ?
തൊഴിക്കണം സാർ. അങ്ങയുടെ തൊഴി കിട്ടുന്നത് ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എത്ര തൊഴിയാന്ന് വെച്ചാൽ തൊഴിച്ചിട്ട് എന്റെ റാംബോ എനിക്ക് വിട്ടുതരണം സാർ.
വണ്ടി എടുക്കണോ?
വണ്ടി എടുത്തോളൂ സാർ. അങ്ങേ പോലൊരു മഹാമനുഷ്യന്റെ വണ്ടിയുടെ അടിയിൽപ്പെട്ട് മരിച്ചാൽ എനിക്ക് സ്വർഗലോകം ഉറപ്പാ. കൊന്നോളൂ എന്നെ.
ഓ, ഇത് വലിയ മാരണമായല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
കേറ്റി ഇറക്കട്ടോ സാർ.
അയ്യോ മോളെ, എന്താടി കേക്കുന്നേ?
എവിടെ വെച്ച് സംഭവിച്ചു? എങ്ങനെ സംഭവിച്ചു?
ഒരു രൂപമില്ല സാർ. എന്നെ ഫോൺ ചെയ്ത് അറിയിച്ച ഒരു സ്ത്രീയാണ്.
പി ടി പുരം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് എനിക്ക് വിവരം കിട്ടിയത്.
എന്നെ വിവരം അറിയിച്ചത് ദേശസ്നേഹി പത്രക്കാരാ. ഞാനപ്പൊ തന്നെ
ഒരു കമ്മീഷണർ മരിച്ചു എന്ന് നാളത്തേക്ക് വാർത്ത പറഞ്ഞിട്ട് എവിടെ വെച്ച് മരിച്ചു, എങ്ങനെ മരിച്ചു എന്ന് പോലീസുകാർക്ക് പോലും അറിയില്ലേ? ഇതെന്താ വാലും തുപ്പില്ലാത്ത ഡിപ്പാർട്ട്മെന്റോ?
ഞാൻ മാറൂല.
എണീക്കണോ? ഇനി തന്നോട് വേദം ഓതിയിട്ട് കാര്യമില്ല, മറിയണോ?
അപ്പൊ സാറിന്റെ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല?
ഇല്ലടോ, ഇടിയട്ടെ.
ഇനി സാറിനോട് താണുകേട് അപേക്ഷിച്ചാ ശരിയാവില്ല. കാര്യങ്ങൾ അതിന്റെ വഴിയാ വണ്ണം നടക്കട്ടെ. പെട്ടി സാറിന് വേണ്ട, വേറൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. എടാ മക്കളെ, ഇങ്ങോട്ട് വരുന്നേടാ. ഇത് റാംബോയുടെ കൂട്ടുകാരാ, ഇവരകത്തായിട്ടില്ല. ഡാ, കമ്മീഷൻ സാറ് കൊടുക്കാനുള്ള എന്താന്ന് വെച്ചാ കൊടുത്തേക്ക്. അങ്കിൾ വണ്ടിയിലിട്ടിരിക്കാം.
ഹലോ,
പറയണോ, ഇന്ന് എപ്പോഴാണോ താൻ സഞ്ജീവനെ അവസാനമായിട്ട് കണ്ടത്?
വൈകുന്നേരം നാലു മണിക്ക് എയർപോർട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മാഡത്തിനെയും കുട്ടി ആനിവേഴ്സറിക്ക് പോണമെന്നും പറഞ്ഞ് അദ്ദേഹം പോയത്. അത് അവസാന യാത്രയായിരിക്കും എന്ന് അറിഞ്ഞില്ലേ മോനെ?
താൻ കൺട്രോൾ റൂമിൽ വിളിച്ച് വിശദമായ റിപ്പോർട്ട് ശേഖരിക്കുക. വാടോ, നമുക്ക് എയർപോർട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി നേരിട്ട് അന്വേഷിക്കാം.
Sanjeevan സാറല്ലേ ഇത്?
നമ്മൾ അയൽവക്കക്കാരാടി. എന്റെ സാറ് മരിച്ചാലും നമ്മളോടൊപ്പം എന്നും ഉണ്ടാവും, എന്നും.
അതല്ല, ദേ സഞ്ജീവ സാർ വന്ന് നിൽക്കുന്നു.
ഏ?
മോളെ.
താനിത് എവിടെയായിരുന്നു?
സാർ, വരുന്ന വഴിക്ക് കുരുക്കളുടെ ആൾക്കാരുമായിട്ട് ചെറിയൊരു പ്രശ്നം. എന്താ എല്ലാരും കൂടി ഇവിടെ? വെഡിങ് ആനിവേഴ്സറി ഇങ്ങോട്ട് മാറ്റിയോ സാർ?
താൻ മരിച്ചെന്നാരോ ഫോൺ ചെയ്ത് അറിയിച്ചു.
കാള പറ്റെന്ന് കേൾക്കുമ്പോ കയറെടുക്കുന്ന കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാര്. തന്നെയല്ലടോ ഞാൻ ചാർജ് ഏൽപ്പിച്ചിരുന്നത്. എന്തായിരുന്നു ഫോൺ സന്ദേശം?
സഞ്ജീവൻ I P S മരിച്ചുപോയി എന്ന് മാത്രം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഒരു സ്ത്രീയായിരുന്നു.
ആരെന്നും എന്തെന്നും പറയാതെ ടെലിഫോൺ കട്ട് ചെയ്തപ്പോ തന്നെ അതൊരു ഫാൾസ് ന്യൂസ് ആണെന്ന് എനിക്ക് തോന്നിയില്ലേ? Why couldn't you contact telephone exchange? വിളി എവിടുന്നാ വന്നതെന്ന് മനസ്സിലാക്കാമായിരുന്നല്ലോ.
സാർ.
അപ്പൊ ഒരു സ്ത്രീയാണ് വില്ലത്തി. ഇത് വാടക വീടല്ലേ? പണ്ടങ്ങോ തൂങ്ങിച്ചത്തൊരു സ്ത്രീയുടെ ആത്മാവായിരിക്കോ ഫോൺ ചെയ്ത്?
സാർ, വിളിച്ചു പറഞ്ഞത് ആരാണെന്ന് ഏകദേശം മനസ്സിലായി. പക്ഷെ അത്ര പെട്ടെന്ന് കുറ്റം സമ്മതിക്കുന്ന കക്ഷിയല്ല. ചോദ്യം ചെയ്യേണ്ടി വരും, ചിലപ്പോൾ മർദ്ദിക്കേണ്ടതായും വരും. ഇതിൽ മറ്റാരും ഇടപെടാൻ പാടില്ല. Can I?
Yes, you can. ഈ കടുങ്കൈ ചെയ്ത് ആരായാലും ഷൂട്ട് ചെയ്യേണ്ടതാണ്. You proceed.
Thank you sir.